Hi all, welcome to Footy Arena. ഇന്ന് പൗളിസ്റ്റ എ വണ്ണിൽ നടന്ന മത്സരത്തിൽ Santos ഇന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് കൊറിന്ത്യൻസ് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. യൂറി ആൽബർട്ടോ നേടിയ ഇരട്ട ഗോളാണ് കൊറിന്ത്യൻസിന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. അതേസമയം ഗില്ലർമെ അഗുസ്റ്റോയായിരുന്നു ഈ മത്സരത്തിൽ Santos ഇന് വേണ്ടി ഏക ഗോൾ നേടിയിരുന്നത്. മത്സരത്തിൽ Neymar ജൂനിയർ അറുപത്തിയെട്ട് മിനിറ്റുകൾ കളിച്ചിട്ടുണ്ട്. മികച്ച പ്രകടനം Neymar നടത്തിയിട്ടുണ്ട്. കളം നിറഞ്ഞു കളിക്കാൻ Neymar ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ മത്സരത്തിന് ശേഷം ടൂർണമെന്റിലെ ബോളിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് Neymar ജൂനിയർ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. പന്ത് മോശമാണ്, അത് മെച്ചപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് Neymar പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അവർ ഈ ബോൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഈ ബോൾ വളരെ മോശമാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞങ്ങളുടെ ടൂർണമെന്റിനെ സഹായിക്കുന്നതിന് വേണ്ടി അവർ ഇത് കുറച്ചുകൂടി മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. ഇതാണ് മത്സരശേഷം Neymar ജൂനിയർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ബോളിന്റെ ആ ഒരു കണ്ടീഷൻ അത് വളരെ മോശമാണ്, ടൂർണമെന്റിൽ ഉപയോഗിക്കുന്ന പന്ത് മോശമാണ് എന്ന് തന്നെയാണ് Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. മൂന്ന് മത്സരങ്ങൾ Neymar Santos ഇന് വേണ്ടി കളിച്ചു കഴിഞ്ഞു. അതിൽ രണ്ട് മത്സരങ്ങളിലും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ Neymar ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷേ ഗോളോ അസിസ്റ്റുകളോ നേടാൻ കഴിഞ്ഞിട്ടില്ല. Santos ഇനാവട്ടെ ഇതുവരെ വിജയങ്ങൾ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. പൗളിസ്റ്റ എ വണ്ണിൽ വളരെ മോശം പ്രകടനമാണ് അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.